ഡോ. എ.പി.ജെ. അബ്ദുൽ കലാം ജനകീയ കൾച്ചറൽ ഓർഗനൈസേഷൻ ജെസിയോ കോഴിക്കോടിന്റെ പ്രവർത്തനോദ്ഘാടനം നടന്നു. കോഴിക്കോട് corporation standing committee chairman P K. Nasar ഉദ്ഘാടനം ചെയ്തു. MES സംസ്ഥാന ഉപാധ്യക്ഷൻ പി.കെ. അബ്ദുൽ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി.
പൊതുജീവിതത്തിലായാലും ചേട്ടാ പ്രത്യേകം നോക്കണം. റെസിഡൻസിൽ പറയാം, അവഗണന എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. അവഗണനയാണ് എല്ലാ പ്രശ്നങ്ങളും, ലഹരിക്കായാലും എല്ലാത്തിനായാലും. ഇപ്പം പിന്നെ അമ്മയെ കഴുത്തറുത്തപ്പം ചെന്നപ്പോൾ മകനെന്താ പറഞ്ഞത്? ഈ സ്ത്രീയാണ് അവരെ കൊല്ലാൻ എന്നെ പ്രേരിപ്പിച്ചത്. എന്ത് പ്രശ്നങ്ങളുണ്ട് അവഗണനയാണ്. അതുകൊണ്ട് എല്ലാവരെയും പരിഗണിക്കുക. അത് വീട്ടിലായാലും നാട്ടിലായാലും ചേർത്ത് പിടിക്കേണ്ടത് ചേർത്ത് പിടിക്കുക. നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നവർക്ക് നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്ന മക്കൾക്ക് പിന്നെ ഒരുമിച്ചിരുന്നാക്കുക. വളരെ നിസ്സാരമാണ് ഈ പരിഗണന എന്ന് പറയുന്നത്, വളരെ നിസ്സാരമാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു വാഹനം വാങ്ങുക അല്ലെങ്കിൽ ഒരു അതിഥി വരികയോ ചെയ്യുമ്പോൾ നമ്മൾ മക്കളൊക്കെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് മോനോട് ഇന്ന് മറ്റേ ഇവരിന്ന് വരുന്നുണ്ടല്ലോ ഉച്ചയ്ക്ക്, നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കാം, നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക് മക്കളോട്.
കോഴിക്കോട് കോർപ്പറേഷൻ വാർഡ് കൗൺസിലർ ഓമന മധു മുഖ്യാതിഥിയായി. ജെസിയോ ചെയർമാൻ പനവൂർ ഹസൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ചെറുവാളം സുരേഷ്, സംസ്ഥാന ഉപാധ്യക്ഷൻ അബ്ദുസമദ് തോട്ടശ്ശേരി, ഡോക്ടർ അബ്ദുസലാം, ഖാദർ പാലക്കാട്, വിജയൻ ആലപ്പുറത്ത്, ജാബിർ കക്കോടി, ജയകൃഷ്ണൻ മാങ്കാവ്, മഹമൂദിയ, ഷബീർ ഷാ എന്നിവർ സംസാരിച്ചു. ശേഷം ഇശൽ വിരുന്നും അരങ്ങേറി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.